Dark love. രചന വൈദേഹി, അവതരണ Sidhiee. ഇഷ്ടപ്പെട്ടേ പറ്റൂ. You don't have any option miss. അവനത് പറഞ്ഞതും കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവനെ തള്ളി മാറ്റി താഴേക്ക് ഓടിയിരുന്നു അവൾ. ആഷിക്കും വിശ്വസിക്കാനായില്ല. ഇത്ര പെട്ടെന്ന് അവളും? Is this a dream? പോയി അവൾ കട്ടിൽ വീഴുമ്പോൾ ആ പെണ്ണങ്ങനെ അവനിൽ നിറഞ്ഞു നിന്നു. നവോദയ ആ ഓട്ടം നിർത്തിയത് കോണിപ്പടിക്ക് പകുതി ഇറങ്ങിയതിനു ശേഷമാണ്. പകുതിക്കെത്തുമ്പോഴുള്ള കുറച്ച് വീതി കുറഞ്ഞ ഒരു പടിയിലിരുന്നാൽ മുകളിലുള്ളവർക്കോ താഴെയുള്ളവർക്കോ കാണാൻ പറ്റില്ല. അവിടുത്തെ ചുമരിൽ ചാരി നിന്ന് കിതപ്പടക്കുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു അവളിൽ. അശ്വത് റാഹിദ് ബ്രഹ്മ അവളിൽ അങ്ങനെ നിറഞ്ഞു നിന്നു. ഇഷ്ടമാണ് ഒത്തിരി ഒത്തിരി. പിന്നൊരു സന്ദേഹം വന്നത് അവൻ ഒരാളെ ഒരു ദയമില്ലാതെ കൊല്ലുന്നത് കണ്ടതുകൊണ്ടാണ്. പക്ഷേ ഇന്നതൊന്നും അവളെ ബാധിക്കുന്നില്ല. അത്രത്തോളം അവനിൽ തളക്കപ്പെട്ടിരിക്കുന്നു നവോദയയുടെ ഹൃദയവും. വിധുവേട്ടനോട് തോന്നിയ ജസ്റ്റ് ഒരു ഇൻഫാക്ച്വേഷൻ ആയിരുന്നു എന്നത് ഈ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയെടുത്തതാണ്. ഒപ്പം അശ്വതിനോട് തോന്നിയ വികാരം അത് സ്നേഹമാണെന്നും അടിമപ്പെടുത്തുന്ന വിധം എന്തോ അവനിലുണ്ടെന്ന് അതവൾക്ക് തീർച്ചയാണ്. വിവാഹം കഴിഞ്ഞ തൊട്ട് തൻ്റെ അടുത്തുള്ള സമീപനത്തിൽ നിന്ന് തന്നെ അവനും തന്നോട് തനിക്കുള്ളത് പോലുള്ള വികാരമാണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയതാണ്. പക്ഷേ അതൊരിക്കലും അവൻ ഇത്ര പെട്ടെന്ന് സമ്മതിച്ചു തരും എന്ന് അവൾ പോലും കരുതിയില്ലത് എന്നാണ് സത്യം. പതിയെ ആ പടിയിലേക്ക് ചാഞ്ഞിരുന്ന് അവൾ അവനെ മാത്രം മനസ്സിലിട്ട് തലോലിച്ചുകൊണ്ട്. അശ്വതും ആ കിടക്കയിൽ കിടന്നുകൊണ്ട് ചിന്തിച്ചത് ആ ഒരുത്തിയെക്കുറിച്ച് തന്നെയായിരുന്നു. നവോദയ തൃശാങ്കി അയ്യർ. ഒറ്റ നോട്ടം കൊണ്ട് അശ്വത് റാഹിദിന്റെ മനം കവർന്നവൾ. ബാംഗ്ലൂർ നഗരത്തിലെ ഓരോ സായാഹ്നം അവനിലേക്ക് ആ കിടപ്പിൽ ഒരു ചലച്ചിത്രം പോലെ തെളിഞ്ഞു. അന്നൊരു എമർജൻസി കേസ് വന്നത് അശ്വതിൻ്റെ തന്നെ സുഹൃത്തായ ശങ്കർ വിളിച്ചുകൊണ്ടാണ് ഒരു കേസ് അറ്റൻഡ് ചെയ്യുവാനായി മൈസൂരിൽ അടുത്തുള്ള കടക്കോളയിലേക്ക് അവൻ പോയത്. കുറച്ച് കോംപ്ലിക്കേറ്റ് ആയ ഒരു യൂട്രസ് റിമൂവൽ സർജറിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൻ അവിടേക്ക് പോയത്. സർജറി കഴിഞ്ഞ് അന്നേ ദിവസം തന്നെ അവൻ ബാംഗ്ലൂരിലേക്ക് പോന്നു. ട്രെയിനിൽ ചെയർ കാർ ബുക്ക് ചെയ്താണ് അവൻ വന്നത്. ബാംഗ്ലൂർ സിറ്റി ജംഗ്ഷനിൽ വന്നിറങ്ങുമ്പോൾ ഏകദേശം 4, 4:30 അടുത്ത് കാണും. അമേരിക്കൻ ഈഗിളിൻ്റെ ട്രാക്ക് പാൻറ്റും ഹുഡിയുമാണ് വേഷം. ആപ്പിളിൻ്റെ എയർപോഡ് മാക്സ് കഴുത്തിലൂടെ ഇട്ടിട്ടുണ്ട്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ബാക്ക് പാക്കും പിടിച്ചുകൊണ്ടാണ് അവൻ ഇറങ്ങി വന്നത്. മുഖമൊരു ബ്ലാക്ക് മാസ്ക് വെച്ച് മറച്ചിട്ടുമുണ്ട്. വേഗത്തിൽ ഇറങ്ങി നടന്നു വന്നതും ഫോണിൽ ആരോ വിളിച്ചതും ഒപ്പമായിരുന്നു. ആരെന്ന് നോക്കാൻ ഒന്ന് തല താഴ്ത്തിയതും ഒരു പന്നിക്കെട്ട് പോലെ എന്തിലോ ചെന്ന് ഇടിച്ചതും ഒപ്പമായിരുന്നു. അതൊരാൾ ആണെന്ന് മനസ്സിലായതും വീണു പോകാതിരിക്കാൻ കൈകൾ പിടിച്ച് വലിച്ചു നിർത്തി.
വീഴാൻ പോയതിൽ ആകെ കൂടെ ഉലഞ്ഞ മുടി ശരിയാക്കിക്കൊണ്ട് അവൾ നോക്കിയതും ആ നോട്ടത്തിൽ കുടുങ്ങിപ്പോയിരുന്നു അവൻ. ലാവണ്ടർ കളർ അനാർക്കലിയാണ് വേഷം. അതേ കളർ ഷാൾ കഴുത്തിനു കുറുകെ കിടക്കുന്നുണ്ട്. മുടി ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അതിൽ പകുതിയും പാറി പറക്കുന്നുണ്ട്. മയൂരത്തിന്റെയും പോലുള്ള കണ്ണുകൾ കിടന്ന് പിടയുന്നുണ്ട്. എങ്കിലും നോട്ടം അത് തന്റെ കണ്ണിൽ ഉറപ്പിച്ചുകൊണ്ടാണ് നിൽപ്പ്. സോറി എന്ന് പതുക്കെ പറഞ്ഞതും തിരികെ കിട്ടിയ പുഞ്ചിരിയിൽ അശ്വത് അത്രമാത്രം അലിഞ്ഞു പോയിരുന്നു. അവിടെ നടന്ന് അകലുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളെ തിരിഞ്ഞു നോക്കിയിരുന്നു അവൻ. അവളുടെ പെട്ടി എടുക്കുന്നതും കൂടെ അച്ഛനെന്ന് തോന്നിക്കുന്ന ഒരാൾ ഇറങ്ങി വരുന്നതും അവർ താൻ നടന്നതിന് മറുദിശയിൽ നടക്കുന്നതും എല്ലാം അവൻ കണ്ടിരുന്നു. അശ്വത് ഒന്ന് ഞൊടിച്ചാൽ പോലും അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിമിഷങ്ങൾക്കകം കണ്ടെത്തി തരാൻ ആളുകൾ ഉണ്ടായിട്ട് പോലും അവനതിനാഞ്ഞില്ല. അവനുള്ളതാണെങ്കിൽ അവന്റെ മുന്നിൽ തന്നെ കൊണ്ടിട്ട് തരും എന്ന ഉറച്ച വിശ്വാസം നിലയുറപ്പിച്ചു അവൻ. അതേ ദിവസങ്ങളൊന്നും എടുത്തില്ല. ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു ഗ്രാൻഡ് ആർട്ട് ഫെസ്റ്റിവൽ ഗസ്റ്റായിരുന്നു ക്ഷണിക്കുകയും രുദ്രദേവിന് പകരം പങ്കെടുത്തത് അശ്വത് ആയിരുന്നു. അന്ന് അവിടെ ചെന്ന് യൂണിവേഴ്സിറ്റി ചെയർമാൻ ആയിരുന്ന അവരെ സ്വാഗതം ചെയ്തത്. സാർ, ഇത് Navodaya, she will be guide you. ഒറ്റ നോട്ടത്തിൽ ആളെ പിടികിട്ടിയിരുന്നു അശ്വതിന്. അവന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഒപ്പം ചുണ്ടുകൾ, ആ ചുണ്ടുകൾ വിരിഞ്ഞ പുഞ്ചിരി ഡെവിളിന്റെ ഒരു ചിരി സാമ്യം തോന്നിപ്പിക്കുന്നതായിരുന്നു. നവോദയ ഇതൊന്നും അറിഞ്ഞില്ല താനും. Hi sir, good morning. അവളിൽ മാത്രമേ അവന്റെ ശ്രദ്ധ പതിയുന്നുള്ളൂ. അന്ന് കണ്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമുണ്ട് അവൾക്ക്. ഡ്രസ്സിംഗ് ആണ് കാര്യമായ വ്യത്യാസം. ഒരു ബ്ലൂ സാറ്റിൻ ഷർട്ടും ബ്ലാക്ക് പാന്റുമാണ് അന്ന് വേഷം. ഷർട്ട് പാന്റിലേക്ക് ടക്കിൻ ചെയ്തിട്ടുണ്ട്. മുടി ഹൈ പോണിറ്റൈൽ ചെയ്തിരിക്കുകയാണ്. മുഖത്ത് എടുത്തു പറയാൻ ഐലൈനർ കൊണ്ട് ഇട്ടിട്ടുള്ള വിങ്സും ചുണ്ടിലെ ബോൾഡ് ആൻഡ് ന്യൂഡ് ലുക്ക് തരുന്ന ലിപ്സ്റ്റിക്കുമാണ്. അന്ന് കണ്ടത് ഒരു നാടൻ പെൺകുട്ടിയാണെങ്കിൽ ഇന്നവൾ പക്കാ മോഡേൺ ആണ്. ഡ്രസ്സിങ്ങിൽ മാത്രമല്ല വാക്കുകളിലും ആ ബോൾഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. മോർണിംഗ്, തിരികെ വിഷ് ചെയ്തു അവനും. I am Navodaya, first year archaeology and sculptural student. Nice. Navodaya സ്വയം പരിചയപ്പെടുത്തിയതും അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൂടെ നടന്നു. പാൻസിന്റെ പോക്കറ്റിൽ ഒരു കൈയിട്ടുകൊണ്ട് അവളുടെ പുറകെ അങ്ങനെ അവളെ നോക്കിക്കൊണ്ട് തന്നെ നടന്നു അവൻ. ചുണ്ടിൽ ആരെയും മയക്കുന്നൊരു പുഞ്ചിരിയുണ്ട്. Well, we can start from here. This is a modern art. അവൾ സ്കൾച്ചറിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്. എങ്കിലും അശ്വത് അതൊന്നും കേൾക്കുന്നേ ഇല്ലായിരുന്നു. അവളുടെ മുഖത്തും ചുണ്ടിലും സംസാരിക്കുന്നതനുസരിച്ച് ഉയരുകയും താഴുകയും ഓരോ ആക്ഷൻ കാണിക്കുകയും കൈകളിലും അവന്റെ മിഴികൾ പാഞ്ഞു നടന്നു. അന്നത്തെ ആ ദിവസം അവൻ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു.
അശ്വതിന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതിവളാണെന്ന്, എന്ത് വില കൊടുത്തും സ്വന്തമാക്കുമെന്നും. ഏറ്റവും കൂടുതൽ നവോദയ എക്സ്പ്ലെയിൻ ചെയ്ത ഒരു സ്കൾച്ചർ അവൾക്കും ഒത്തിരി ഇഷ്ടമായെന്ന് അവളുടെ കണ്ണുകൾ പോലും പറയുന്നുണ്ടായിരുന്നു. പോകുമ്പോൾ അതുകൂടി പറഞ്ഞ വിലയേക്കാൾ അധികം വാങ്ങിക്കൊണ്ടാണ് അവൻ പോകാനിറങ്ങിയത്. So Navodaya, right? Nice explanation. I really like you. Oh, thank you sir. Navodaya നെഞ്ചിൽ കൈവച്ച് ഹൃദയത്തൊട്ട് നന്ദി പറഞ്ഞുകൊണ്ട് അവനോട്. Okay, bye. കൈ കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും അവളും കൈകൾ അവനിലേക്ക് ചേർത്തിരുന്നു. പുഞ്ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ അവളും തിരിച്ച് അതേപോലെ നോക്കിയിരുന്നു. See you sunshine. അതുകൂടി പറഞ്ഞ് കൈകൾ വിടുവിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. എങ്കിലും കാറിന്റെ റിഫ്ലക്ഷനിൽ അവളുടെ വായ തുറന്ന് ഒന്ന് അമ്പരന്ന പോലെ ആ നിൽപ്പ് കാണി അവന്റെ ചുണ്ടിൽ അതിമനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. പിന്നീട് പ്രത്യക്ഷത്തിൽ അവർ തമ്മിൽ കണ്ടില്ലെങ്കിലും അശ്വത് കാണുന്നുണ്ടായിരുന്നു അവളെ. അവൾ അറിയാതെ തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം അവനെ അറിയിക്കാൻ അവന്റെ ആളുകളും. അങ്ങനെ അവിചാരിതമായാണ് അന്ന് ആ പബ്ബിൽ വെച്ച് അവളെ കണ്ടത്. ആദ്യം അതിശയം തോന്നിയെങ്കിലും പിന്നീട് ദേഷ്യമാണ് വന്നത്. ബാംഗ്ലൂർ വന്നിട്ട് രണ്ടാം വർഷമാണ് അവളുടെ ഈ നാൾ. ഇതുവരെ ഇങ്ങനൊരു ശീലം അവൾക്കില്ലെന്ന് അവന് നന്നായി അറിയാം. പിന്നെ വന്നിരിക്കുന്ന ഈ പബ് അത്ര വെടിപ്പുമല്ല. അതിന്റെ പുറമെ ഇട്ടിരിക്കുന്ന ബോഡിക്കോൺ ഡ്രസ് ഒക്കെ കൂടി അവൻ നല്ല ദേഷ്യമാണ് വന്നത്. പക്ഷേ തന്നെ അതിശയത്തോടെ നോക്കുന്നവളെ കണ്ടതും അത്ഭുതം തോന്നാതിരുന്നില്ല. അവനെങ്കിലും നോക്കി ഇളിച്ചുകൊണ്ട് നിന്നപ്പോൾ കണ്ണുരുട്ടിയുള്ള നോട്ടമാണ് തിരികെ കൊടുത്തത്. അത് അവളോടുള്ള അവന്റെ ദേഷ്യം തന്നെ ആയിരുന്നു. പ്രകടിപ്പിക്കാൻ കഴിയാത്ത ദേഷ്യം. അന്നത്തെ ആ ഡീൽ തീർന്നിട്ട് ഒന്ന് പോയി കാണണം എന്നും ചെറുതായി ഒരു ഡോസ് കൊടുക്കണം എന്നൊക്കെ തീരുമാനിച്ചാണ്. എന്തോ അവളിൽ അശ്വതിനെ അറിയണം എന്നൊരു തോന്നൽ അവനിലുണ്ടായിരുന്നു. പക്ഷേ തന്റെ കണക്കൂട്ടൽ എല്ലാം തെറ്റിച്ചുകൊണ്ടാണ് വീണ്ടും ആ ഡീൽ നടക്കുന്ന സ്ഥലത്തേക്കുള്ള അവളുടെ എൻട്രി. കുഴഞ്ഞു വീണവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്റെ ജീവനാണ് പോകുന്ന പോലെ തോന്നിയത്. അന്ന് രാത്രി മുഴുവൻ അവൾക്ക് കൂട്ടിരിക്കുമ്പോഴും വല്ലാത്തൊരു ആനന്ദം ആയിരുന്നു അവന്. രാവിലെ അലക്സിനെ വിളിച്ചു പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോഴും അവളെന്ന പെണ്ണ് അവനിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി വന്നിരുന്നു. പിന്നെ എന്തോ എല്ലാം വിധിയായി തോന്നി. അവന് അവളുടെ അപ്പാക്ക് വയ്യാതായതും PA ആയി എന്റെ അടുത്തേക്ക് വന്നതും എല്ലാം. പക്ഷേ എല്ലാം വിധിക്കങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവളെ സ്വന്തമാക്കാൻ അത്രയും ഒരു ചീപ്പ് കളി കളിച്ചത്. മാർഗമല്ലല്ലോ, ലക്ഷ്യമല്ലേ പ്രാധാന്യം. അവളുടെ സ്വപ്നങ്ങളൊന്നും വെറുതെ ആയിരുന്നില്ല. Her strange nightmare is her man true affection.
റെസ്റ്റോറൻറ്റിൽ കയറിയ ശേഷം ലൈറ്റായിട്ടുള്ള ഫുഡാണ് പ്രിഫർ ചെയ്തത്. വിധു ചിക്കൻ സൂപ്പും ഞാൻ ചിക്കൻ നൂഡിൽസുമാണ് ഓർഡർ കൊടുത്തത്. ഞാൻ നൂഡിൽസിൽ നിന്നും കുറച്ച് ഭാഗം ഫോർക്ക് കുത്തി അവന് വായിലേക്ക് നീട്ടി. ഒന്ന് സ്റ്റക്കായെങ്കിലും വിധുവ വാ തുറന്നു. അത് ടേസ്റ്റ് ചെയ്ത് ഒരു തംസപ്പ് കാണിച്ചു. അവൻ എനിക്ക് തന്നില്ലെന്ന് കണ്ടപ്പോൾ കയ്യിൽ തോണ്ടി ഞാൻ വാ തുറന്ന് കാണിച്ചു. ഒരു സ്പൂൺ സൂപ്പ് എനിക്ക് വായിലേക്ക്. 4 ചെയറുള്ള ഒരു ടേബിളിലാണ് ഇരുന്നതെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കേണ്ട് ഞാൻ അവന്റെ തൊട്ടരികിൽ തന്നെയാണ് ഇരുന്നത്. ഇവ അവൾ എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് അവൾ എന്റെ തൊട്ടടുത്ത സീറ്റിൽ ഇരുന്നപ്പോൾ ചെറിയൊരു സന്തോഷം തോന്നി. ഫുഡ് കഴിക്കുമ്പോഴും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അവൾ ഷെയർ ചെയ്യാൻ മുൻകൈ എടുക്കുമെന്ന്. അത് കണ്ടപ്പോൾ വളരെ ക്യൂട്ടായിട്ടാണ് തോന്നിയത്, ഒരു ഡോളിനെ പോലെ. കാർ പാർക്ക് ചെയ്തത് കുറച്ച് ദൂരെയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് അങ്ങോട്ട് തിരികെ നടക്കണം. തിരികെ ആ നഗരവീതിയിലൂടെ നടക്കുമ്പോൾ ചിന്തിച്ചത് ഇവിടുത്തെ നഗരങ്ങൾ ഉറക്കമില്ല എന്നതാണ്. അരികിൽ നടക്കുന്നവളെ ഒന്ന് തലചെരിച്ചു നോക്കി. തണുക്കുന്നുണ്ടെന്ന് തോന്നി. കൈകൾ രണ്ടും പൊതിഞ്ഞു പിടിച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നടക്കുന്നത്. എന്റെ ജാക്കറ്റ് ഊരി അവളുടെ തോളിലൂടെ പൊതിഞ്ഞു കൊടുത്തു. ഒരു നോട്ടം നോക്കി. എന്റെ കണ്ണുകൾ കുടുങ്ങിപ്പോയി അതിൽ. നിശബ്ദമായാണ് ആ വീതിയിലൂടെ നടന്നതും. തിരികെയുള്ള യാത്രയിൽ വില്ലയിൽ വന്ന് നേരെ ഫ്രഷായി കിടക്കാൻ പോയി. അവളും ഒരു മുയലിലെ ചെവിയുള്ള നൈറ്റ് ഡ്രസ് ധരിച്ചു. അവനൊരു ബ്ലാക്ക് ഷോർട്സും ബ്ലാക്ക് സ്ലീവ്ലെസ് ടീഷർട്ടുമാണ് ധരിച്ചത്. ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് അവൾ കിടക്കയിലേക്ക് കിടന്നു. അവൾ പതിയെ മയക്കത്തിലേക്ക് പോയി. റൂമിലെ ബെഡ് ലാമ്പിന്റെ വെളിച്ചത്തിൽ അവൻ അവളെ നോക്കിക്കിടന്നു. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ ടീനേജ് പ്രായത്തിലെ തന്റെ ക്രഷായിരുന്നു ഇവളെന്ന്?